ഇതൊരു D V D D V D പ്ലെയറാണ്. ഞാൻ വേറൊരു പവർ സപ്ലൈ എടുത്ത് പ്ലേ ചെയ്തിട്ടിട്ടുണ്ട്. ഹായ് ഫ്രണ്ട്സും കാര്യങ്ങളൊക്കെ പിന്നെ പറയാം. ഇപ്പോൾ ആദ്യം ഇതിലേക്ക് വരട്ടെ, അതാദ്യം ഇൻട്രൊഡക്ഷൻ തരാം. ഇതിപ്പോൾ സെറ്റ് പ്ലേ ആയിട്ടുണ്ട്. ഇനി പടം കിട്ടുമല്ലോ എന്നുള്ളത് അറിയാം. അപ്പം ഞാൻ അതിൻ്റെ വേറെ പവർ സപ്ലൈ എടുത്ത് ഞാൻ വെച്ചിട്ടുണ്ട്. സെറ്റ് റെഡിയായി വർക്കാണ്. ഞാൻ അതിൻ്റെ പവർ സപ്ലൈ റെഡിയാക്കാൻ പറ്റുമോ എന്ന് നോക്കുവാണ്. ഞാൻ രാവിലെ പറഞ്ഞായിരുന്നല്ലോ ഒരു ഉമ്മായിക്കൊരു സെറ്റ് ചെയ്ത് കൊടുക്കണമെന്ന്. ആ സെറ്റാണിത്. അപ്പോൾ അത് തന്നെ ശരിയാക്കി കൊടുക്കുവാണെങ്കിൽ ഇപ്പോൾ പുതിയ പവർ സപ്ലൈ എടുത്ത് വെച്ചാൽ അതിന് വലിയ വിലയൊന്നുമില്ല. എന്നെ എന്തുകൊണ്ടാണ് റിപ്പയർ ചെയ്ത് ഇടാത്തതെന്ന് ആൾക്കാർ ചോദിക്കുന്നതുകൊണ്ട് ഞാൻ റിപ്പയർ ചെയ്യാമെന്ന് നോക്കട്ടെ. കാരണം നിസ്സാര പൈസയ്ക്ക് പുതിയത് കിട്ടുമ്പോൾ ഇതുകൊണ്ട് ഈ തുരുമ്പായി. ഇത് പത്ത് വർഷമായിട്ടിരുന്ന സാധനം. അതിൻ്റെ പവർ സപ്ലൈ കംപ്ലീറ്റ് തുരുമ്പാണ്. ഇപ്പോൾ ഒരു ഒരു ഡയോഡ് പോയിട്ടുള്ളൂ, ഒറ്റ ഡയോഡേ പോയിട്ടുള്ളൂ. ആ ഒരു ഡയോഡ് ഞാൻ മാറിയിട്ടൊന്ന് നോക്കാം. ഐ സിയുടെ കാലയിലൊക്കെ ഇച്ചിരി തുരുമ്പ് പോലെ ഉണ്ട്. I C പോയതാണെന്ന് നമുക്കറിയത്തില്ല. അതുകൊണ്ട് അത് പശയൊക്കെ കോരി ഒഴിച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മളൊരു ഡയോഡ് ഇട്ട് നോക്കുകയാണ്. ആ ഡയോഡ് ഒരു I N നാലായിരത്തി ഏഴ് എടുക്കാം. എനിക്ക് ആ പെട്ടിക്കകത്തുണ്ട്. I N നാലായിരത്തി ഏഴ് എടുക്കുമോ?
കപ്പാസിറ്റർ പോയതല്ലേ? അതിൻ്റെ കളർ മാറിയിരിക്കുന്നു. അതോ കപ്പാസിറ്റർ അല്ലേ അത്?
ഇല്ല, പശ ഒഴിച്ചിരിക്കുന്ന പശ പശ അവരൊഴിച്ചിരിക്കുന്ന ഇളകാതിരിക്കാൻ, മനസ്സിലായില്ലേ?
ആണോ?
ഐ സിയുടെ മന്ദ പശ ഒഴിച്ചിരിക്കുന്ന കാസ്റ്ററാണ്. കാസ്റ്റർ എന്ന് പറഞ്ഞാൽ ഐബെല്ല് തന്നെയാണ്, ഐബെല്ലിൻ്റെ തന്നെ കമ്പനിയാണ്. അപ്പോൾ ഒരു ഡയോഡ് പോയിട്ടുള്ളൂ, ഫ്യൂസ് പോയിട്ടുള്ളൂ. ഭാഗ്യം ഉണ്ടായാലും ഈ പവർ സപ്ലൈ തന്നെ റെഡിയാവും. ഞാൻ വേറൊരു പവർ സപ്ലൈ കുത്തി നോക്കിയിട്ട് അതിന് കുഴപ്പമൊന്നുമില്ലെന്ന് കണ്ട് സെറ്റ് ഞാൻ വർക്ക് ചെയ്തിട്ടിരിക്കുന്നതാണ്. അപ്പം I N നാലായിരത്തി ഏഴ് ഡയോഡ് വരെ പുറത്തേക്ക്, ഓക്കെ, വരെ പുറത്തേക്ക്. ഇതിന് പൊളാരിറ്റി ഉണ്ട് മക്കളെ, പൊളാരിറ്റി ഡയോഡിനെല്ലാം പൊളാരിറ്റി ഉണ്ട്. തിരിഞ്ഞു പോയാൽ പടക്കം പൊട്ടും. ഇതൊരു ബ്രിഡ്ജ് റെക്ടിഫയർ ആണ്. ഒരു ചെറിയ ബ്രിഡ്ജ് റെക്ടിഫയർ ഇട്ടാൽ ഇവിടെ തീരുന്നതിന് പകരം ഒരു നാല് ഡയോഡ് ഇട്ടെന്നേ ഉള്ളൂ. കുഴപ്പമൊന്നുമില്ല. ഡയോഡാകുമ്പോൾ ഓരോന്നായിട്ട് മാറാം, പെട്ടെന്ന് കംപ്ലൈൻ്റ് ആയിക്കോളും. ബ്രിഡ്ജ് റെക്ടിഫയറും കംപ്ലൈൻ്റ് ആകും കേട്ടോ, കംപ്ലൈൻ്റ് ആകലെന്നൊന്നുമല്ല. ഞാനൊരു മറ്റേ പവർ ബാങ്കിൻ്റെ ഇട്ട കണ്ടില്ലേ ഒരു കുഞ്ഞ് ബ്രിഡ്ജ് റെക്ടിഫയർ, അതുപോലത്തെ ഒരു കുഞ്ഞ് റെക്ടിഫയറിൻ്റെ ആവശ്യം ഇതിനുള്ളേ ഉള്ളൂ. ഇത് കുറച്ചുകൂടെ ജനകീയമായിട്ട് ഡയോഡ് ഇട്ടെന്ന് മാത്രം, സാധാരണ ആൾക്കാർക്കൊക്കെ നന്നാക്കാൻ. ബ്രിഡ്ജാകുമ്പോഴത്തേക്കും കുറച്ചും കൂടെ ആൾക്കാർക്ക് മനസ്സിലായെന്ന് വരികയില്ല എന്നാന്ന്. അന്ന് ആ സെറ്റ് ബ്രിഡ്ജ് റെക്ടിഫയർ അറിയാൻ മേലാത്തവരുമുണ്ട്, അറിയാവുന്ന വിദഗ്ധന്മാരും ഉണ്ട്. ഇല്ലെന്ന് ഞാൻ പറയുന്നില്ല, വളരെ വിദഗ്ധന്മാരുണ്ട്. പക്ഷേ ഈ പല വിദഗ്ധന്മാർക്കും ബേസിക് ഇല്ല, അതാണ് കുഴപ്പം.
അപ്പോൾ ഇതൊരു പത്ത് വർഷമായിട്ട് ഉപയോഗിക്കാതിരുന്ന പുത്തൻ സെറ്റാണ്. ഇവർക്ക് കസ്റ്റമർ കൊടുത്തതാണ്. അപ്പം ഞാൻ ഒരു ഫ്യൂസ് കൂടെ വേണം ജിൻസി, ഒരു ഫ്യൂസ്. ഇതിപ്പോൾ തക്കാലം ഒരു കുഞ്ഞ് കമ്പി, മുമ്പത്തെ പോലത്തെ ഒരു കുഞ്ഞ് കമ്പി ഇതാ ഇട്ട് നോക്കാം. ഓക്കെ ആയെങ്കിൽ നമുക്ക് ഫ്യൂസ് തന്നെ ഇടാം. അവർ കെട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ
ട്രാൻസ്ഫർ അടിച്ചു പോയാലും പോവില്ല. എന്നാ ഇതുകൂടെ
ട്രാൻസ്ഫോമറല്ല, പള്ളത്തെ ജനറേറ്റർ കത്തിപ്പോവും. അത് വേണ്ട, എടുത്ത് വെച്ച് ഇവിടെ ഇടല്ല, അങ്ങനെ കൊണ്ടുവന്ന് ഇടല്ല്, അങ്ങനെ കൊണ്ടുവന്ന് ഇടരുത്.
കിട്ടിയോ?
ആ അങ്ങനെ കൊണ്ടുവന്ന് ഇടരുത്. ഒരു നൂലേ എടുക്കാവുള്ളൂ. വേറെ സെറ്റിൻ്റെ അടിയിൽ പോയി സെറ്റ് ഷോർട്ടായി ആ കുഴപ്പമാവും.
ഇല്ല.
ആ ബ്ലൂട്ടി എങ്കിൽ ബ്ലൂട്ടി.
ശരിയാ, അതാ അത് ടി വി കാണാൻ
ആ അയ്യോ, പരവേശം എടുത്തിട്ടൊന്ന് ബ്ലൂട്ടി എങ്കിൽ ബ്ലൂട്ടി. ഭാഗ്യമുണ്ടെങ്കിൽ ഇത് തന്നെ വർക്ക് ചെയ്യും. ഓക്കെ, കണ്ടോ, ഇത് വർക്കിംഗ് ആണേ, കണ്ടല്ലോ, അതിൻ്റെ വീഡിയോ ഒക്കെ എടുത്തു.
വർക്കിംഗ് ആണ്, വർക്കിംഗ് ആണ്.
ആ വേണമെങ്കിൽ ഷോർട്ടോട് എടുത്തു, ഷോർട്ട് എടുത്തു, ഷോർട്ട് എടുത്തു. I C ഷോർട്ടാണ്, കപ്പാസിറ്റർ ഇതാണ് ദ്രവിച്ച് കാല് പോയിരിക്കുകയാണ്. പിന്നെ ഞാനൊരു ഫ്യൂസ് ഇട്ട് നോക്കി, ഫ്യൂസ് പൊട്ടിത്തെറിച്ചു, ഡയോഡ് പോയിരിക്കുകയായിരുന്നു. അപ്പോൾ ഇതിൻ്റെ കൂടുതൽ പണിയാൻ നിന്നാൽ നല്ലതല്ല. അതുകൊണ്ട് അഥവാ ഇനി പണിത് കൊടുത്താലും ബാക്കി സാധനമൊക്കെ ദ്രവിച്ചിരിക്കുകയാണ്. അതുകൊണ്ടാണ് ബോർഡ് മാറുന്നത്. ബോർഡ് മാറുന്നതിന് പരാതി പറയുന്നവരോട് പറയാം, ഈ കപ്പാസിറ്റർ മാറിയിടാനോ ഈ ഡയോഡ് മാറിയിടാനോ I C മാറിയിടാനോ ഒന്നും ആരും എന്നെ പഠിപ്പിക്കേണ്ട കാര്യമില്ല, എനിക്ക് ചെയ്യാനറിയാം. പക്ഷേ നമ്മളത് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ കസ്റ്റമർക്ക് ഇത് കണ്ടോ, ഈ കപ്പാസിറ്ററിൻ്റെ കാല് കാണിച്ച് ഇത് കണ്ടോ, കാല് ദ്രവിച്ചിരിക്കുക, ദ്രവിച്ച് പൊടിഞ്ഞിരിക്കുക, കണ്ടില്ല? ഓക്കെ, ഇത് കണ്ടോ, ദ്രവിച്ച് ഒരു കാലില്ല. ഇരുപത്തിരണ്ട് വോൾട്ട് നാനൂറ് വോൾട്ട് കപ്പാസിറ്റർ ഒരു കാലില്ല. ഷോർട്ടിനകത്ത് ഞാനിത് പൊട്ടിത്തെറിക്കുന്ന ഇട്ടിട്ടുണ്ട്. പിന്നെ നാലായിരത്തി ഏഴ് ഡയോഡ് ഞാൻ മാറി, പക്ഷേ കുഴപ്പമില്ല, എൻ്റെ ഒരു ഡയോഡ് പോയെന്നുള്ളതേ ഉള്ളൂ. ഇവിടെ ഇത് കണ്ടോ, റെസിസ്റ്റർ ഇരിക്കുന്നുണ്ടോ? റെസിസ്റ്റർ മുഴുവൻ കാല് ദ്രവിച്ച് ഇത് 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 ഒരു കാല് വിട്ടു. ഇത് കണ്ടോ, റെസിസ്റ്റർ ഇരിക്കുന്നു. ഐ സിയുടെ കാല് മുഴുവൻ ദ്രവിച്ചിരിക്കുന്നു. അങ്ങനെ മൊത്തത്തിൽ ദ്രവിച്ചു പോയൊരു സെറ്റ് പവർ സപ്ലൈ ആണ്. ഈ പവർ സപ്ലൈ ഇട്ട് ഞാൻ അവർക്ക് കൊടുത്താൽ ഞാനത് ചെയ്യുന്ന ദ്രോഹമായിരിക്കും. പത്തോ നൂറോ രൂപയ്ക്ക് കിട്ടുന്ന ഈ പവർ സപ്ലൈ പുതിയതിട്ട് ഞാൻ കൊടുക്കുക. എന്നാണേലും എ സി ഇങ്ങനെയല്ലേ കുത്തിയിരുന്നത് എനിക്ക് ninety four volt switch.
വേറെ മറ്റേ മറ്റേ
മറ്റേതോ? എന്ത് മറ്റേത് ചേട്ടാ?
മറ്റേ വയർ.
ആ അത് തിരിച്ചാണ്. ഏകാലം അത് കണക്ട് ചെയ്യാതെ നമ്മൾ നോക്കിയതിൻ്റെ കാര്യം ഇപ്പോൾ ജിൻസിക്ക് മനസ്സിലായില്ലേ? കണക്ട് ചെയ്ത് കഴിഞ്ഞാൽ ചിലപ്പോൾ എട്ടിൻ്റെ പണിയും കൂടെ കിട്ടും. എത്ര നേരം വർക്ക് ചെയ്യുന്ന സാധനം ഇപ്പോൾ വർക്ക് ചെയ്തു കുത്തുന്നോ തെറ്റിയോ? കോടുവേർ പോയോ? മുമ്പത്തെ പൊട്ടിത്തെറി മനസ്സിലായി. മുമ്പത്തെ അപ്പോൾ ഈ പവർ സപ്ലൈ കളഞ്ഞു. ഇത് മാറിയതിന് ആരും കുറ്റം പറയണ്ട, അത് മാറണം. മാറിയില്ലെങ്കിൽ വീണ്ടും കംപ്ലൈൻറ്റ് റിപ്പീറ്റ് ചെയ്യും. അപ്പോൾ നമ്മൾ സെറ്റ് വർക്കിംഗ് ആയിട്ടുണ്ട്. D V D എടുത്തിട്ടുണ്ട്. നമുക്ക് ഈ സെറ്റ് പാക്ക് ചെയ്യാം. ഹായ് ഫ്രണ്ട്സ്, ഞാൻ പറഞ്ഞായിരുന്നു ഒരു D V D PLAYER നന്നാക്കുന്ന കാര്യം. ഇതുണ്ട്, കാസ്റ്റർ എന്ന് പറഞ്ഞ കമ്പനിയുടെ D V D പ്ലെയറാണ് കാസ്റ്റർ. കാസ്റ്ററിൻ്റെ D V D PLAYER. ഇപ്പോൾ ഇത് പുതിയതൊന്നും അവൈലബിൾ അല്ല. പത്ത് വർഷം പഴക്കമുള്ള, പത്ത് വർഷമായിട്ട് ഒരു കടയിൽ വിൽക്കാതെ ഇരുന്ന ഒരു സാധനമാണ്. പക്ഷെ വിൽക്കാതിരുന്നത് കേടായി പോയതുകൊണ്ട് വിൽക്കാത്തതാണ്. ആ കമ്പനി നന്നായി കൊടുത്തത് ഐബെല്ലിൻ്റെ തന്നെയാണ് കാസ്റ്റർ. അപ്പോൾ അത് ഒരാൾക്ക് കിട്ടി, ഒരു ഉമ്മ ഇവിടെ കൊണ്ടുവന്നൊരു പ്രാ ഒരു കൊച്ചിന് കൊടുക്കാൻ വേണ്ടി കൊണ്ടുവന്നാണ്, ഞാൻ വർക്കാക്കിയിട്ടുണ്ട്. അതിലിരുന്ന പവർ സപ്ലൈ കണ്ടോ, ഈ ഡയോഡെല്ലാം ഷോർട്ടായിരുന്നു, ഇതിൻ്റെ കപ്പാസിറ്റർ എല്ലാം പൊട്ടിത്തെറിച്ചതായിരുന്നു, ഈ റെസിസ്റ്റർ എല്ലാം തുരുമ്പെടുത്ത് പോയി. പത്ത് വർഷത്തെ പഴക്കമുണ്ടല്ലോ. അതേക്കാൾ ഇത് നന്നാക്കി എടുത്ത് ഉപയോഗിക്കാൻ പറ്റും വേണമെങ്കിൽ. പക്ഷേ ഇത്രയും പഴയതായതുകൊണ്ട് ഞാൻ നന്നാക്കാൻ ശ്രമിക്കുന്നില്ല. ചെറിയ വിലയ്ക്ക് പുതിയ പവർ സപ്ലൈ കിട്ടുന്നതുകൊണ്ട് പുതിയ പവർ സപ്ലൈ വെച്ചു. സെറ്റ് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ സർവീസിൻ്റെ വീഡിയോ ഇപ്പോൾ നിങ്ങൾക്ക് കാണാം. ഓക്കെ, അപ്പോൾ വീഡിയോ ശ്രദ്ധിച്ച് കണ്ടോളൂ. ഈ ബോർഡ് മാറുന്നത് എന്തുകൊണ്ടാണെന്ന് നിങ്ങൾക്ക് കൃത്യമായിട്ട് ഞാൻ പറഞ്ഞുതരാം. നമുക്കൊരു കംപ്ലൈൻറ്റ് ചെയ്താൽ ചെറിയ വിലയ്ക്ക് ഫുള്ളി ഫുൾ ബോർഡ് കിട്ടുമ്പോൾ നമ്മളത് മാറാതെ ഇത് റിപ്പയർ ചെയ്യുമ്പോൾ ചിലപ്പോൾ ആ സമയം അതിൽ കൂടുതലാവും. എന്നെപ്പോലെ ഒരു ടെക്നീഷ്യനെ സംബന്ധിച്ച് എൻ്റെ സമയത്തിനാണ് വില. കാരണം ആറ് മാസം ചെയ്താൽ പോലും തീരാത്തത്ര വർക്ക് എനിക്കിവിടെ ഉണ്ട്. അത്രയും വർക്ക് ലോഡുള്ള ഞാൻ ചെറിയ ഒരു ഒരു ബോർഡിന് വേണ്ടി, ചെറിയ വിലയ്ക്ക് കിട്ടുന്ന ഒരു ബോർഡിന് വേണ്ടി ഞാൻ സമയം കളയുന്നത് മണ്ടത്തരവാണ്. കസ്റ്റമർക്ക് അത് റിപ്പീറ്റ് ടെൻഡൻസിയും കൂടും. കാരണം ഇതുപോലെ ദ്രവിച്ചിരിക്കുന്ന ഒരു ബോർഡ് എത്ര ഞാൻ നന്നാക്കിയാലും ശരിയായാലും അതുകൊണ്ട് ഇതിവിടെ എല്ലാം തുരുമ്പാണ്. അപ്പം ഞാൻ പുതിയ ബോർഡ് വെച്ചു, സെറ്റ് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ വർക്ക് നിങ്ങൾ കണ്ടോളൂ. അത് കഴിഞ്ഞല്ലോ. ഇനി പാക്ക് ചെയ്യുന്നത് ചേട്ടാ, പാക്ക് ചെയ്ത് ഒരു ഒരു അതിന് മുമ്പ് ഞാൻ അതിന് എച്ച് ഡി എം I ഇല്ല, ഇതിന് എ വി ഉള്ളൂ. ടി വി ഒന്ന് ഓണാക്കിയാൽ ടി വി ആ അതൊന്നും ചേട്ടൻ അഴിച്ചു തരികയില്ല. ചേട്ടൻ പണ്ട് തൊട്ടേ അഴിക്കാൻ മുടക്കാനല്ല. ആ ഇതിൻ്റെ ഇൻപുട്ട് നമുക്ക് എവിടെയാണ്? ഇൻപുട്ട് ഇപ്പോൾ എച്ച് ഡി എം ഐയിലാണ് കിടക്കുന്നത്. ഇത് പവർ പവർ ഓണാക്കി നോക്കട്ടെ. Input H D M I remote എടുത്താലേ നടക്കുകയുള്ളൂ എന്ന് തോന്നുന്നു. റിമോട്ട് ഇവിടെ എങ്ങാണ്ട് കിടപ്പുണ്ട്. മാർപ്പാപ്പായ എടുത്തു. മാർപ്പാപ്പയുടെ പെട്ടി എന്തി? ഇതിൻ്റെ പെയിൻറ്റിങ്ങും കാര്യങ്ങളൊക്കെ നല്ല ഭംഗിയാണ് കേട്ടോ. നമുക്ക് താഴെ കൊണ്ടുപോയി ടി വി നോക്കാവേ, കാരണം ഈ ഓവൻ ചെയ്യണമല്ലോ.
ഈ സൈഡ് എല്ലാം ഉണ്ട്. Optical out, S P D out, component out, five point one out. ഒരു കാലത്തെ രാജാവായിരുന്നു ഈ five point one D V D. ഇപ്പോഴും ഒത്തിരി പേര് D V D PLAYER ചോദിച്ച് നടക്കുന്നുണ്ട്. പക്ഷെ ഒരു കമ്പനിയും തന്നെ ഇപ്പോൾ D V D PLAYER ഇറക്കുന്നില്ല. പക്ഷേ ഈ D V D PLAYER full working ആണ്. അതാ പവർ സപ്ലൈ ഒന്ന് ഇടിവെട്ടിപ്പോയതോ ആരെങ്കിലും എക്സ്ചേഞ്ച് ചെയ്ത് കൊടുത്തതോ അങ്ങനെ എന്തെങ്കിലും ആകാം. എന്നാൽ പത്ത് വർഷം അത് ഇരുന്നിട്ട് ശേഷം അവന് ഞാൻ ശാപമോക്ഷം കൊടുത്തിരിക്കുകയാണ്. ആരോ ശപിച്ചതായിരുന്നു. അപ്പോൾ നമ്മൾ ശാപമോക്ഷം കൊടുത്തു. ഇതാണ്ട് ആ പെട്ടിക്കകത്തോട്ടാക്കിക്കോ വേണ്ട, എല്ലാം കയറ്റിക്കോ. ഇതാ പോയതിനകത്തോട്ട് മാറ്റിയിട്ടേര്. മാറി മാറി ഞാനിവിടെ ചെയ്തോട്ടെ, അതൊക്കെ അങ്ങോട്ട് മാറി നിന്ന് ചെയ്തു. ഇപ്പോൾ ഓവൻ.